ആനച്ചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ അറുപത്തിയേഴാമത് തിരുവുത്സവത്തോടനുബന്ധിച്ച് മണ്ഡല മഹോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. രാവിലെ നടന്ന പേട്ടകെട്ട് ചടങ്ങ് വർണ്ണാഭമായി മാറി. ചെണ്ടുകാവടി, തെയ്യം, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തരാണ് അണിനിരന്നത്. വ്യാഴാഴ്ച തിരു ആറാട്ട് മഹോത്സവത്തോടെ ഉത്സവ ചടങ്ങുകൾ സമാപിക്കും.
ഹൈറേഞ്ചിലെ ചരിത്ര പ്രാധാന്യമുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രങ്ങൾ ഒന്നാണ് ആനച്ചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രം. ഡിസംബർ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച അറുപത്തിയേഴാമത് തിരുവുത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ വിവിധ പൂജാതികർമ്മങ്ങളും കലാ സാംസ്കാരിക പരിപാടികളും നടന്നു. ആഘോഷ പരിപാടികളിലെ പ്രധാന ഉത്സവ ദിനമായ ഡിസംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച മണ്ഡല മഹോത്സവം നടന്നു. പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം, ഉഷപൂജ, എതിർത്ത പൂജ, പേട്ടകെട്ട് എന്നിവ മണ്ഡല മഹോത്സവത്തിന്റെ പ്രത്യേകതകളായിരുന്നു. ക്ഷേത്രത്തിൽ നിന്നും ആൽത്തറയിലേക്ക് പുറപ്പെട്ട് ആൽത്തറയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തിയ പേട്ടകെട്ട് ഏറെ വർണ്ണാഭമായിരുന്നു. ചെണ്ടമേളം, കരകാട്ടം, മയൂരനൃത്തം, അമ്മൻകുടം, കൊട്ടക്കാവടി, മയിൽപ്പീലിക്കാവടി, ചെണ്ടുകാവടി, തെയ്യം, ശിങ്കാരിമേളം, പാണ്ടിമേളം, പഞ്ചവാദ്യം എന്നിവയുടെ അകമ്പടിയോടുകൂടി നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്റെ പുറത്ത് അയ്യപ്പ ചൈതന്യത്തെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ച ചടങ്ങിൽ നിരവധി ഭക്തരാണ് അണിനിരന്നത്. തുടർന്ന് നെയ്യഭിഷേകം, കാവടി അഭിഷേകം, ഉച്ചപൂജ എന്നിവ നടന്നു. ഘോഷയാത്രയെ അനുഗമിച്ച് തലമുറകളുടെ ഹരമായ ഡി ജെ ചെണ്ടമേളം, ചെണ്ടുകാവടി, തെയ്യം, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. ഉത്സവത്തിന്റെ സമാപന ദിനമായ വ്യാഴാഴ്ച തിരു ആറാട്ട് മഹോത്സവത്തോടെ ഉത്സവ പരിപാടികൾ സമാപിക്കും. ഉത്സവ പൂജാതികർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ആർ കെ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. ആഘോഷ പരിപാടികൾക്ക് ആനച്ചാൽ ക്ഷേത്രം ഭാരവാഹികളായ M R Rajan, Pradeep G Nair, S Sukumaran Nair, K K Sekharan, K K Raveendran Nair, E Prasada Panicker, M K Dasan എന്നിവർ നേതൃത്വം നൽകി. വിവിധ ദിവസങ്ങളിൽ നടന്ന ഉത്സവാഘോഷ പരിപാടികളിൽ നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. News bureau, Adimaly.